പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. ഒരു പുതിയ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം നമുക്കൊരു പുതിയ കൃപ നൽകി നമ്മെ താങ്ങി നടത്തുന്നു. ഈ ദിവസം പുതിയ കൃപ സമ്പാദിച്ചിട്ടുണ്ടോ? ആർക്കാണ് കൃപ കൊടുക്കുന്നത്? യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർക്ക് അവൻ കൃപ കൊടുക്കും. അപ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് യഹോവയുടെ സന്നിധിയിൽ കാത്തിരുന്നാൽ ആ ദിവസത്തിനായിട്ടുള്ള കൃപകൾ ദൈവം തരും. ആ ദിവസം എന്തു പ്രശ്നവും എന്തു പോരാട്ടങ്ങളും വന്നാലും അത് സുലഭമായി കടന്ന് മുന്നേറി പൊയ്ക്കൊണ്ടേയിരിക്കും. ഒന്നും നിങ്ങളെ ബാധിക്കില്ല, നിങ്ങളെ ഇളക്കില്ല. അതാണ് ക്രിസ്തീയ ജീവിതം. അതുകൊണ്ട് ദിവസവും യേശുവോടൊത്ത് നടക്കുന്ന, ജീവിക്കുന്ന അനുഭവത്തെ നേടിക്കൊള്ളണം. ശരി, ഇന്ന് ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വചനം എന്താണെന്ന് ചോദിക്കുകയാണോ? ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ഇരുപതാം വാക്യം. തിന്മയ്ക്ക് ശിശുക്കളായിരിപ്പിൻ, ബുദ്ധിയിലോ മുതിർന്നവർ ആകുവിൻ. രണ്ട് കാര്യങ്ങൾ പറയുന്നു. കർത്താവിന്റെ ജനങ്ങൾക്ക്, യേശുവോടൊത്ത് നടക്കുന്ന ജനങ്ങൾക്കുള്ള ഉപദേശം. തിന്മയ്ക്ക് നിങ്ങൾ ശിശുക്കളായിരിക്കണമെന്നും ബുദ്ധിയിൽ മുതിർന്നവരായിരിക്കണമെന്നും ഇവിടെ പറയുന്നു. എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വിചാരിക്കുകയാണോ? തിന്മ. ഒരുപാട് പേർക്ക് ചീത്ത സ്വഭാവങ്ങളുണ്ട്. പക്ഷേ ശിശുക്കളെപ്പോലെയുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ ആ, കുട്ടികൾക്ക് ഒരിക്കലും അഹങ്കാരമുണ്ടാവില്ല, അസൂയയുണ്ടാവില്ല, കോപമുണ്ടാവില്ല, സ്വാർത്ഥതയുമുണ്ടാവില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയ കുട്ടികൾ, രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടികളെ നോക്കൂ. എല്ലാവരെയും നോക്കി ചിരിക്കും. ടാറ്റ പറയാൻ പറഞ്ഞാൽ ടാറ്റ പറയും. അവരോട് ബൈ ബൈ പറയാൻ പറഞ്ഞാൽ അവർ പറയും. എല്ലാവരെയും സ്നേഹിക്കും. ഇവരോട് ഞാൻ എന്തിന് ചിരിക്കണം, ഇവരെ എന്തിന് ഞാൻ സ്നേഹിക്കണമെന്നൊന്നും വിചാരിക്കില്ല. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ജാതി പ്രശ്നമുണ്ടാവുകയില്ല, മതപ്രശ്നവും ഉണ്ടാവില്ല. പണക്കാരൻ പാവപ്പെട്ടവൻ എന്ന വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും. അതേപോലെ തന്നെ ഒരു വ്യത്യാസവും കാണിക്കുകയുമില്ല. അപ്പോൾ തിന്മ. ഈ ലോകത്തിൽ അനേകർക്കിതുപോലുള്ള ദുസ്വഭാവങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, പലർക്കും ജാതിഭ്രാന്തും മതഭ്രാന്തുമുണ്ട്. ദൈവവിശ്വാസം വേറെ, മതഭ്രാന്ത് വേറെ, ദൈവഭക്തി വേറെ, ജാതിഭ്രാന്ത് വേറെ. ചിലരുണ്ട്, അവർ മതഭ്രാന്ത് കൊണ്ട് ചെറിയ കാര്യത്തിനും മറ്റുള്ളവരെ ആക്രമിക്കാറുണ്ട്. യഥാർത്ഥ ദൈവഭക്തിയുള്ളവരെല്ലാവരെയും സ്നേഹിക്കും. എന്നാൽ ഇത്തരം സ്വഭാവങ്ങളൊന്നും കുട്ടികൾക്കുണ്ടാവുകയില്ല. നിങ്ങൾ അതുപോലുള്ള സ്വഭാവമുള്ളവരായിരിക്കണമെന്ന് ദൈവം പറയുന്നു. എങ്കിൽ കുട്ടികൾക്ക് ചീത്ത സ്വഭാവമുണ്ടാവില്ല. അത്തരം തിന്മകളൊന്നും തന്നെ നിങ്ങളുടെ ഉള്ളിൽ കാണാനാവില്ല. അപ്പോൾ എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും, എല്ലാവരോടും മമത കാണിക്കും. ഇവരുടെ ജാതി ഏതാണ്, മതമേതാണ്, ഇവർ പഠിച്ചവരാണോ പഠിക്കാത്തവരാണോ പാവപ്പെട്ടവരാണോ പണക്കാരാണോന്നൊന്നും നോക്കില്ല. എല്ലാവരെയും സ്നേഹിക്കും. നാം അങ്ങനെയായിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈയൊരു ഹൃദയം എനിക്ക് തരേണമേ, കുട്ടികളെപ്പോലുള്ള ഹൃദയം എനിക്ക് തരണേ. കുട്ടികൾക്കൊരിക്കലും ഇതുപോലെ ഉരുട്ടും പെരുട്ടുമൊന്നും ഉണ്ടാവില്ല.
അതുപോലെ ഒരു കപടവും ഉണ്ടാവില്ല. ആ ഹൃദയം എനിക്ക് തരയണമേ. ഞാനും അതുപോലെ ഉരുട്ടും പെരുട്ടുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കണമേശുവേ എന്ന് ചോദിക്കൂ. ബുദ്ധിയിൽ മുതിർന്നവരെ പോലെയാവണം. കുറച്ച് വളർന്നു കഴിഞ്ഞാൽ വലിയ കുട്ടികളെപ്പോലെ വിവരമുണ്ടാകും, അറിവുണ്ടാകും. ആ സമയത്ത് അവരോട് ടാറ്റ പറയെന്ന് പറഞ്ഞാൽ ഞാനെന്തിന് ടാറ്റ പറയണമെന്ന് ചോദിക്കാൻ ആരംഭിക്കും. അങ്ങനെയല്ലേ? ഇവരെ നോക്കി ഞാനെന്തിന് ചിരിക്കണം, അവരാരാണെന്ന് ചോദിക്കും. കുറച്ച് വിവരം വന്നാലുടൻ പല ചോദ്യങ്ങളും ചോദിക്കും. കുട്ടികൾ ചോദ്യം ചോദിക്കുവാൻ ആരംഭിക്കും. അവർ മനസ്സിലാക്കുവാൻ തുടങ്ങും. അതിൽ തികവില്ലാത്ത ചിലരുണ്ടാകും. കണ്ടിട്ടില്ലേ? തികവില്ലാത്തവർ അറിവുള്ളവരായിരിക്കണം. നാം എല്ലാവരും ബുദ്ധിയിൽ എങ്ങനെയുണ്ടാവണം? മുതിർന്നവരായിരിക്കണം. അപ്പോൾ ദൈവം നിങ്ങൾക്കൊരു ചുമതല തന്നാൽ നിങ്ങൾ അതിൽ വിവരമുള്ളവരായിരിക്കണം. മക്കളോടൊത്ത് പെരുമാറുന്നതിലും മക്കളോട് ഐക്യപ്പെടുന്നതിലും അറിവുള്ളവരായി നമ്മൾ കാണപ്പെടണം. ചിലർക്കാകട്ടെ അത്തരത്തിലുള്ള സ്വഭാവമുണ്ടാവില്ല. തികവില്ലാതെ മറ്റുള്ളവരെ ശകാരിക്കും, പിറുപിറുക്കും, വിരോധിയായിരിക്കുന്നത് അവനാര് ഇവനാര്, അവന് ഞാൻ എന്തിനു ചെയ്യണം എന്നുള്ള ഒരു സ്വഭാവമുണ്ടാകും. അങ്ങനെയൊന്നുമല്ലാതെ എല്ലാം തികഞ്ഞ സ്ഥിതിയിൽ നാം എല്ലാവരെയും സ്നേഹിക്കണം. യേശു അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ശത്രുക്കളെപ്പോലും സ്നേഹിക്കണം, എല്ലാവരോടും സ്നേഹം കാണിക്കണം. അങ്ങനെയുള്ള എല്ലാം തികഞ്ഞയൊരു ഹൃദയം നമ്മുടെ ഉള്ളിൽ കാണപ്പെടണം. അത് തികവില്ലാതെ കാണാത്ത വിധം ദൈവമേ ഞാൻ തികവുള്ളവനായിരിക്കണം. എല്ലാത്തിലും വേദവചനമെന്നാൽ ബൈബിളിനെക്കുറിച്ച് മുഴുവനായി മനസ്സിലാക്കി എല്ലാം തികഞ്ഞവരായിരിക്കണം. പ്രാർത്ഥനയുടെ കാര്യത്തിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് തികവുള്ളവരായിരിക്കേണ്ടതാണ്. അതിനാൽ വരങ്ങളെന്നാൽ ഒന്നും പാതിയുമറിഞ്ഞ് സംസാരിക്കാൻ പാടില്ല. അതിൽ തികവുള്ളവരായിരിക്കാൻ പഠിക്കുവിനെന്ന് വചനം പറയുന്നു. അതുപോലെ നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ ടീച്ചറുടെ സകല കാര്യങ്ങളും അറിഞ്ഞ് അതിൽ തികവുള്ളവരായിരിക്കണം. ഒരു ശുശ്രൂഷകനാണെങ്കിൽ ഒരു ശുശ്രൂഷകനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് എന്താണെന്ന് മുഴുവനായി അറിഞ്ഞ് തികവുള്ളവരായി കാണപ്പെടണം. ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ എങ്ങനെയുണ്ടാവണം, എങ്ങനെ നടക്കണമെന്നറിയണം, തികവുള്ളവരായിരിക്കണം. ദൈവം നിങ്ങളെ ഏത് പദവിയിലാണോ വെച്ചിരിക്കുന്നത് അതിൽ തികവുള്ളവരായിരിക്കുവാൻ നാം ശ്രമിക്കണം, ആഗ്രഹിക്കണം. ചില കുടുംബം നടത്തുന്ന ഭർത്താക്കന്മാരൊന്നും പാതിയുമായിരുന്ന് ആ ഞാനാണ് ഭർത്താവ്, ഞാനാണ് സർവാധികാരിയെന്ന് കുട്ടികളെപ്പോലെ സംസാരിക്കും, ബുദ്ധിയില്ലാതെ സംസാരിക്കും. തികവുള്ളവരാണ് എങ്കിൽ അയാൾ കുടുംബനാഥനായിരുന്ന് ഞാൻ ദൈവത്തിന്റെ ദാസനാണ്, എന്റെ ഭാര്യയെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, പരിപാലിക്കണം എന്നയൊരു നല്ല ഹൃദയമുണ്ടാകും. അതുപോലെയൊരു ഭാര്യ ഞാൻ ഭർത്താവിന് കീഴടങ്ങണം, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കണം, എന്റെ കുടുംബത്തെ കെട്ടിപ്പടുക്കണമെന്ന് തികവുള്ളവരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളെ എങ്ങനെ വളർത്തണം, അവരോട് സംസാരിക്കണം, എങ്ങനെ പരിപാലിക്കണം, ഫാമിലി റിലേഷൻഷിപ്പ് എങ്ങനെ നിലനിർത്തണം എന്നിങ്ങനെ ദൈവം നമ്മെ എവിടെയാണോ വെച്ചിരിക്കുന്നത് അതിൽ നമ്മൾ തികവുള്ളവരായിരിക്കണം. അതില്ലാത്തതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നേ. ഒരുപാട് പോരാട്ടങ്ങൾ, അനേകം മനസ്താപങ്ങൾ, കഷ്ടങ്ങൾ, അങ്ങനെയല്ലേ? അപ്പോൾ ഇന്ന് പറയൂ, ദൈവമേ, എനിക്ക് കുട്ടികളെപ്പോലെ കപടമില്ലാത്ത ഹൃദയവും കറയില്ലാത്തയൊരു ഹൃദയം എനിക്കുണ്ടാവണം എന്ന് ചോദിക്കൂ. ഞാൻ തികഞ്ഞവളായും തികഞ്ഞവനുമായിരിക്കാൻ കൃപ തരേണമേ എന്ന് ചോദിക്കൂ. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കും. എല്ലാ പ്രശ്നങ്ങളെയും പോരാട്ടങ്ങളെയും എളുപ്പത്തിൽ അതിജീവിക്കും. ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണമെന്താണെന്നിപ്പോൾ മനസ്സിലായോ? നിങ്ങൾ കുട്ടികളെപ്പോലെ സംസാരിച്ചതും നടന്നതും കൊണ്ടാണ് പ്രശ്നമുണ്ടായത്. അപ്പോൾ നിങ്ങൾ മാറിയാൽ പ്രശ്നങ്ങളും മാറും. നിങ്ങൾ ശരിയായാൽ പ്രശ്നങ്ങളും ശരിയാവും. നിങ്ങളെ സമർപ്പിച്ചാൽ കുടുംബത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും ശുശ്രൂഷയിലും എല്ലാറ്റിലും മാറ്റമുണ്ടാകും. അപ്പോൾ നിങ്ങളെ സമർപ്പിക്കണം. എങ്കിൽ കൈകൾ ഉയർത്തി പറയൂ, ദൈവമേ, എനിക്കൊരു കുഞ്ഞിനെപ്പോലുള്ള ഹൃദയം, കപടമില്ലാത്ത ഹൃദയം വേണം. അങ്ങനെയുള്ളൊരു ഹൃദയം വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞാൻ തികഞ്ഞവളായി തികഞ്ഞവനായി കാണപ്പെടാൻ തക്ക അനുഭവത്തെ തന്ന് ഞാനൊന്നും പാതിയുമായിരിക്കാതെ പരിപൂർണതയുള്ള ഒരു സ്ഥിതിയിൽ ജീവിച്ച് നല്ലൊരു സാക്ഷിയാകാൻ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.